എറണാകുളത്ത് നിന്ന് ഒരു പ്രോഗ്രാമും കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? വരൂ. അപ്പോൾ എന്താണ് വിശേഷം എന്ന് അറിയണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും ആ വിശേഷത്തിലേക്ക് എത്തുകയാണ്. എനിക്കിന്ന് ആരോഗ്യവും സമ്പാദ്യവും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള സന്തോഷമൊക്കെ നൽകുന്നത് ആർ സി എം എന്ന വലിയൊരു പ്രസ്ഥാനം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ കലയോടൊപ്പം തന്നെ ഇപ്പം ഏറ്റവും നല്ല രീതിയിൽ എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആർ സി എം എന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലെൻ്റെ അപ്ലൈനേഴ്സും മെൻറ്റേഴ്സൊക്കെ പ്രിയപ്പെട്ട ഗ്രേറ്റ് ലീഡർ സി സാറും സ്വരൂപ് സാറും ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഡൗൺ ലൈനിലുള്ള ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. ആ കുടുംബത്തോടൊപ്പം ഇന്ന് എൻ്റെ ജന്മദിനം ഞാൻ ആഘോഷിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു ആഘോഷത്തിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്പോൾ എൻ്റെ എത്രാമത്തെ വയസ്സാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു ആഘോഷത്തിൽ, എൻ്റെ ഈ ഒരു ജന്മദിനത്തിൽ എന്നോടൊപ്പം ചേർന്ന എനിക്കിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല ആരോഗ്യവും സന്തോഷമൊക്കെ പകർന്ന് നൽകിയത് ഈ ആർ സി എം എന്ന വലിയൊരു പ്രസ്ഥാനം തന്നെയാണ്. ഇതിൽ ഞാനിപ്പോൾ എത്തിയതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടാവുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഒരു ബ്ലോഗ്, എൻ്റെ ഒരു ബ്ലോഗുണ്ട്, Payyolikkaran Changathi എന്ന് പറയുന്ന ബ്ലോഗാണ്. അപ്പോൾ ആ വിശേഷം, എൻ്റെ ഈ ഒരു ജന്മദിന വിശേഷം ഞങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ അറിയിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേക്ക് കട്ട് ചെയ്യുന്നതിന് മുൻപേ എനിക്ക് ഏറ്റവും നല്ല പോസിറ്റീവ് തരുന്ന, അറിവ് നൽകുന്ന ഗ്രേറ്റ് ലീഡർ സാറും ശ്രീ സാറ് ഗ്രേറ്റ് ലീഡറാണ്. ഒരുപാട് മോട്ടിവേഷൻ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് സമ്പാദ്യവും ആരോഗ്യമൊക്കെ കൊടുക്കുന്ന ഒരു ഒരു ആശംസ sir.
Okay, വളരെ സന്തോഷം. ഇന്ന് ആ, ഡിസംബർ ഒന്നാം തീയതി പയ്യോളിയിൽ നമ്മുടെ ആർ സി എമ്മിന്റെ കൂട്ടായ്മ welcome meeting സംഘടിപ്പിച്ചപ്പോൾ ഇവിടെ ആ, എല്ലാവർക്കും ഒത്തുകൂടി എല്ലാവർക്കും ആർ സി എമ്മിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെ പാഠങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇത്രയും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മുടെ പ്രിയപ്പെട്ട ആ, എല്ലാവർക്കും കേരളത്തിലൊക്കെ ചാനലുകളിലും ആ, എല്ലാ പ്രോഗ്രാമുകളിലും നിറഞ്ഞു നിൽക്കുന്ന മണിദാസ് സാറ് ആർ സി എമ്മിൽ വന്നു. അദ്ദേഹം ഇന്ന് ഞങ്ങളുടെ ടെക്നിക്കൽ അച്ചീവ്മെന്റ് ആണ്. ടെക്നിക്കൽ അച്ചീവ്മെന്റ് എന്ന സാധാരണ അല്ല, ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡത്തിന്റെ ലേക്ക് കാലെടുത്ത് വെച്ചൊരു വലിയ ലെവൽ ആസ്വദിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പാസീവ് ഇൻകം കിട്ടുന്ന ഒരു വലിയ ലെവലിലേക്ക് ആർ സി എമ്മിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് എത്താൻ പറ്റി. ആ അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ രണ്ടു മാസവും അദ്ദേഹത്തിന്റെ ടെക്നിക്കൽ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളത് വലിയൊരു ബിസിനസ്സാണ്. ആ, ഇനിയും വലിയ വലിയ കുതിപ്പുകളാണ് അദ്ദേഹത്തിന്റെ ഈ ടീമിലുണ്ടായി പോകുന്നത്. ആ അവസരത്തിൽ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന് ഈ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യും, ഒരു ടെൻഷനും ഇല്ലാതെ മറ്റേതൊരു മേഖലയെക്കാളും ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ഇന്ന് ഈ ബർത്ത്ഡേ അദ്ദേഹത്തിന് സെലിബ്രേറ്റ് ചെയ്യുക. കാരണം ആയിരക്കണക്കിന് ആളുകളുടെ ആ, പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഇന്ന് ഫീൽഡിൽ റെഡിയാണ്. പണ്ട് കലാകാരനായ മണിദാസ് പയ്യോളി മണിദാസ് പയ്യോളി മാത്രമാണെങ്കിൽ ആർ സി എമ്മിന്റെ ടെക്നിക്കൽ അച്ചീവറായ മണിദാസ് പയ്യോളി ആയിരക്കണക്കിന് ആളുകളുടെ ശക്തിയുള്ള മണിദാസ് പയ്യോളിയാണ്. Happy birthday.
Thank you sir.
ഒരുപാട് സന്തോഷം. നേരത്തെ ശ്രീ സാറ് നേരത്തെ ഇവിടെ നമ്മുടെ മീറ്റിംഗ് പറഞ്ഞ വലിയൊരു വേർഡ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ഷട്ടറുകൾ തുറന്നു കിടക്കുമ്പോൾ എനിക്ക് എന്നിലേക്ക് വരുമാനം എത്തുന്നു, ചിക്കിൽ എത്തുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. ഇത് തന്നെയാണ് ആർ സി എം. ഞാനിപ്പോൾ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് ഇവിടെ ഇല്ല, പക്ഷെ എന്നിട്ടും എനിക്കൊരു വരുമാനം എത്തുന്നു. അതാണ് ആർ സി എം. ഇത് ജനങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് ഈ ആർ സി എം എന്ന പ്രസ്ഥാനം പകർന്നു തന്നിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും നല്ലൊരു ഗായകനൊക്കെയായ പയ്യോളി ഒരു ഹോട്ടൽ നടത്തി ജീവിതം മുന്നോട്ട് നയിക്കുന്നതിലൂടെ ആർ സി എം എന്ന പ്രസ്ഥാനത്തെ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ച ഗ്രേറ്റ് ലീഡർ സ്വരൂപ് സാറാണ് എനിക്ക് ആർ സി എം തന്നത്. ആ ഒരു നന്ദി കൂടെ ഞാനിവിടെ അറിയിക്കുകയാണ്. സാർ, രണ്ടു വാക്ക് ഒരു ആശംസ.
G R C M Manidas എന്ന് പറയുന്ന കലാകാരനിൽ നിന്നും വലിയൊരു ബിസിനസ്മാനിലേക്കുള്ള ഒരു ആ, യാത്രയാണ്. ആ യാത്രയിൽ നിന്ന് എത്തി നിൽക്കുന്ന ഒരു ടെക്നിക്കൽ അച്ചീവറായിട്ട് ആർ സി എമ്മിൽ ഏറ്റവും നല്ലൊരു പിൻ ലെവലാണ് ടെക്നിക്കൽ അച്ചീവർ എന്ന് പറയുന്നത്. അത്തരത്തിലൊരു ടെക്നിക്കൽ അച്ചീവർ, ആ ഒരു സെലിബ്രേഷൻ കൂടിയാണ് ഒരുപക്ഷെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ബർത്ത്ഡേ ആണെങ്കിലും ഇന്ന് ആ, ഞങ്ങളുടെ മെഗാ welcome meeting ആണ്. അതിൽ നമുക്ക് നമ്മുടെ ഗ്രേറ്റ് ലീഡർ ശ്രീ സാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആ, തുടക്കം, അദ്ദേഹത്തിലൂടെ ഞ- ഞങ്ങൾക്ക് മെഗാ ഇവന്റ് അല്ലെങ്കിൽ മെഗാ welcome meeting തുടങ്ങാൻ പറ്റി. ആ അതിൽ ഒപ്പം തന്നെ നമുക്ക് മണിദാസ് എന്ന് പറയുന്ന ഞങ്ങൾ ഞങ്ങളെ കൂടെയുള്ള ഞങ്ങളൊരു കുടുംബമാണ്, ആർ സി എം ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിൻ്റെ ഒരു ആഘോഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഏഹ്, പിറന്നാൾ എന്ന് പറയുന്നത്. ആ പിറന്നാൾ ആഘോഷമാണ് ഞങ്ങളിപ്പോൾ നടത്താൻ പോകുന്നത്. ഇതിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഇതുപോലെ വലിയ ആഘോഷങ്ങൾ നടത്താൻ, ഏഹ്, പിറന്നാൾ ആഘോഷം നടത്താൻ സാധിക്കട്ടെ. Happy birthday.
Thank you, thank you sir. അതുപോലെ തന്നെ എൻ്റെ മെൻറ്റേഴ്സാണ് രണ്ട്, അപ്പൊ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഭാര്യയാണിത് റീജ. അതുപോലെ തന്നെ ഡൗൺ ലൈനിലുള്ള ഒരുപാട് എല്ലാവരും ഒന്ന് മുഖം കിട്ടണം നമുക്ക്. ദാ നമ്മുടെ ഡൗൺ ലൈനിലുള്ള ആളുകളാണ് ഓരോ ആളുകളും. ഇവരൊക്കെ നമ്മുടെ ഈ ഒരു അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഇതിലേക്കൊന്ന് ഉൾപ്പെടുത്തുക. അപ്പൊ ഈ ഒരു ക്യാമറ ചെയ്യുന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പാലക്കാട് നിന്നും വന്ന ഷമീർ പാലക്കാണ്. അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അദ്ദേഹം ഒരു വലിയ ടീമിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വലിയൊരു പട്ടാമ്പിയിലൊക്കെ വലിയൊരു ഷോപ്പ് നമുക്ക് വരാൻ പോവുകയാണ്. അതിന്റെ കാര്യങ്ങൾ നമുക്ക് വേറെ പറയാനുണ്ട്.
Super.
Okay, അപ്പൊ തീർച്ചയായിട്ടും ഇത് കട്ട് ചെയ്യല്ലേ.
Yes, cutting.
Thank you.
Happy birthday.
Cut. ഈ ഒരു എന്റെ members. Okay, thank you, thank you. അപ്പൊ തീർച്ചയായിട്ടും കേക്ക് കട്ടിങ് അടിപൊളി കേക്കാണ്. അപ്പൊ നമ്മൾ ആദ്യമേ പറയാറുണ്ട് മറ്റുള്ള സാധനം പഞ്ചസാരയും മൈദയും ഇതൊന്നും ഉപയോഗിക്കാന്ന് പറയാം. പക്ഷെ ഇതൊരു സെലിബ്രേഷൻ ആയതുകൊണ്ട് മാത്രം ചെറിയ രീതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ആർ സി എമ്മിന്റെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങളും ഫുഡ് പ്രോഡക്റ്റും ഒക്കെ തന്നെയാണ്. ഓക്കെ, ഇനി എല്ലാവർക്കും ഇത് കേക്ക് മുറിച്ച് തരും. ആകാംക്ഷയോടുകൂടി എല്ലാവരും കാത്തു നിൽക്കുകയാണ് ഇത് തിന്നാൻ വേണ്ടിയില്ലേ. Okay, thank you.
Jai R C M.
Yes.